ഹലോ, നമസ്കാരം. പുതിയ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയുടെ പേരാണ് വഴിയാത്രക്കാർ. ഒരു ചെറിയ, വളരെ ചെറിയ ഒരു മോറൽ സ്റ്റോറി എന്ന് പറയാം. ഓക്കെ, ഗുണപാഠ കഥ. അപ്പോൾ കഥ തുടങ്ങാം, നേരിട്ട് കഥയിലേക്ക് പോവാം. വഴിയാത്രക്കാർ. ഒരു വൃദ്ധനും ഒരു ചെറുപ്പക്കാരനും ഒരു നാട്ടിൽ നിന്ന്, അവർ അടുത്തടുത്ത വീടൊന്നുമല്ല, എന്നാലും ഒരു വഴിയിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. വളരെ കുറച്ച് വീടുകൾ മാത്രമല്ല, വിജനമായ പ്രദേശമാണ്. അവർ ആ വഴിയിൽ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരുന്നു. തമ്മിൽ രണ്ടു പേർക്കും ഒരു പരിചയമില്ല. പക്ഷെ കുറേ ദൂരം ചെന്ന സമയത്ത് ഈ വയസ്സായ ആൾക്ക് അത്യാവശ്യം നല്ലോണം ബുദ്ധിമുട്ടുണ്ട്. എന്നാലും കാൽനടയായി നടന്നു പോകുന്നുണ്ട്. ഫ്രണ്ടിൽ ആ ചെറുപ്പക്കാരനും നടന്ന് നടന്ന് പോകുന്നുണ്ട്. മുന്നേ പോകുന്ന ആൾ ദൂരത്തെന്തോ ഒരു ചാക്ക് കിടക്കുന്നത് കണ്ടു വഴിയിൽ. അടുത്തെത്താനായപ്പോൾ രണ്ടു പേർക്കും പ്രതീക്ഷയുണ്ടായിരുന്നു, എന്താ അത് സാധനം എന്നുള്ളത്. പക്ഷെ ആദ്യം അടുത്തെത്തിയത് ആ ചെറുപ്പക്കാരനായിരുന്നു. ചെറുപ്പക്കാരൻ തുറന്നു നോക്കി, എന്തോ വീഴുന്നുണ്ട് ചാക്കിൽ നിന്നും. വളരെ ചെറിയ ഒരു സുഷിരം പോലെ കുഞ്ഞോട്ടയുണ്ട്. ആ കുഞ്ഞോട്ടയുടെ അകത്തുനിന്ന് എന്തൊക്കെയോ പുറത്തോട്ട് വീഴുന്നുണ്ട്. നോക്കുമ്പോൾ എന്താ, പൈസയാണ്, പണം. അപ്പോൾ അതൊരു വലിയ പണച്ചാക്കായിരുന്നു. അവർ എന്തോ ആരോ കൊണ്ടുപോകുന്ന വഴിക്ക് വീണ ഒരു ബാഗാണ്, അതിൻ്റെ അകത്ത് പൈസയാണ് കിടക്കണത്. അത് രണ്ടുപേരുടെയും ശ്രദ്ധയിൽപ്പെട്ടു. പിന്നാലെ വരുന്നതാണെങ്കിലും ആ വൃദ്ധനും അത് കണ്ടു. വഴിയിൽ വേറെ ആരുമില്ല. ചെറുപ്പക്കാരൻ്റെ കണ്ണങ്ങ് തിളങ്ങിപ്പോയി. എന്താ ചെയ്യണ്ടേ? അവനാകെ ആകാംക്ഷയായി. തുറന്നു നോക്കി, വേഗം കെട്ടഴിച്ച് തുറന്നു നോക്കി. നോക്കുമ്പോൾ ആ ചാക്ക് മുഴുവൻ പൈസ തന്നെയാണ്. അതും ഒക്കെ ഉപയോഗപ്രദമായ രീതിയിലുള്ള കാശാണ്. അപ്പോൾ ചെറുപ്പക്കാരൻ വേഗം അതിനെ അങ്ങോട്ട് കയ്യിലെടുത്തു. എന്നിട്ട് പറഞ്ഞു, ദൈവം എനിക്കായി തന്ന നിധിയാണിത് എന്ന് പറഞ്ഞു. അപ്പോൾ പുറകെ വൃദ്ധൻ വരുന്നുണ്ട്. വൃദ്ധന് സന്തോഷമായി കണ്ടതും. വൃദ്ധൻ ചിരിച്ചുകൊണ്ടാണ് വരണത്. വടിയൊക്കെ കുത്തിയിട്ടായാലും ഇത്തിരി വയ്യെങ്കിൽ പോലും പൈസ കണ്ടപ്പോഴത്തേക്കും അയാൾക്കും കുറച്ച് സന്തോഷമായി. അയാളെ കണ്ടറിയാം, വളരെ പാവപ്പെട്ട ആളായിരുന്നു, ബുദ്ധിമുട്ടിയാണ് വരണത്. എന്നാലും അയാൾക്ക് ഒരുപാട് സന്തോഷമായി. അയാൾ വേഗം വന്നിട്ട് പറഞ്ഞു, ഏയ് പറ്റില്ല, ഇതിപ്പോൾ നമ്മൾ രണ്ടുപേരും ഒരു വഴിക്കല്ലേ നമുക്ക് വന്നത്, അപ്പം നമുക്കിത് പങ്കിടാം, അതല്ലേ നല്ലത് എന്ന് ചോദിക്കും. അത് കേട്ടതും ചെറുപ്പക്കാരൻ പറയും, എന്ത് പങ്കിടാനോ? എന്തിന്? ഈ പൈസ ഞാനല്ലേ ആദ്യം കണ്ടത്, അതൊന്നും നടക്കണ കാര്യമല്ല, പങ്കിടുന്ന പരിപാടിയേ ഇല്ല. നമ്മൾ ഒരുമിച്ചൊന്നുമല്ല ഇത് കണ്ടെത്തിയത്, മനസ്സിലായോ? ഞാനാണിത് ആദ്യം കണ്ടെത്തിയതും പൊക്കിയെടുത്തതും ഒറ്റയ്ക്കാണ്. അത് ഇത്രയും വലിയ ചാക്ക് നിങ്ങളെ കൊണ്ടിപ്പോൾ പൊക്കാൻ പറ്റണു, കണ്ടാൽ തന്നെ പൊക്കാൻ നിങ്ങളെ കൊണ്ടാവൂ എന്നൊക്കെ പറഞ്ഞ് അയാളെ കളിയാക്കം കൂടെ ചെയ്യും.
വൃദ്ധന് സങ്കടമാവും. വൃദ്ധൻ വിചാരിക്കും സ്വന്തം പട്ടിണി മാറ്റാനുള്ള കാശെങ്കിലും അതിന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് മോഹിച്ചിരുന്നു. പക്ഷേ അതും കൂടെ ആ ചെറുപ്പക്കാരൻ കൊടുത്തില്ല. അവൻ അതിനെയൊക്കെ കെട്ടിപ്പൊതിഞ്ഞ് നന്നായി അങ്ങോട്ട് ഇറുക്ക ചാക്കങ്ങോട്ട് കെട്ടി, ആരും കാണാൻ പാടില്ല, ഇനി ഇതിൻ്റെ അകത്ത് പൈസ ഈ വയസ്സായ ആൾ ചോദിച്ചാൽ വന്ന പോലെ തന്നെ വേറെ വല്ലവരും കണ്ടു കഴിഞ്ഞാലോ പ്രശ്നമല്ലേ. അപ്പോൾ വേഗം കൂട്ടിക്കെട്ടി നന്നായിട്ട്. എന്നിട്ട് വൃദ്ധൻ പക്ഷെ ഒന്നും മിണ്ടിയില്ല. പോട്ടെ, ഇനിയിപ്പോൾ ഈ ചെറുപ്പക്കാരായ അയാളുടെ അടി കൂടി ഇത് വാങ്ങിക്കാനുള്ള കഴിവൊന്നും അയാൾക്കില്ല. അങ്ങനെ അവർ രണ്ടുപേരും നടത്തം തുടർന്നു. വൃദ്ധൻ വടി കുത്തി വടി കുത്തി മെല്ലെ മെല്ലെ നടന്ന് നീങ്ങുന്നുണ്ട്. ഇവനാണെങ്കിൽ തോളിൽ ചാക്കു ഇട്ടിട്ട് നടക്കുന്നുണ്ട്. കുറേ ദൂരം കഴിഞ്ഞപ്പോൾ അവരുടെ പിന്നാലെ കുതിരകളുടെ ശബ്ദം, കുളമ്പടി ശബ്ദം കേൾക്കണു. ആളുകൾ കൂക്കി വിളിക്കുന്നതും കേൾക്കുന്നുണ്ട്. പിടിക്കടാവനെ, ആറാ അത്, പിടിക്കടാവനെ എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കണ ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രായം ചെന്ന ആൾ തിരിഞ്ഞു നോക്കി, എന്തോ ശബ്ദം കേൾക്കുന്നുണ്ട്, അത് സത്യമാണ്. പിന്നെയാണ് എന്താണ് കേൾക്കണമെന്ന് ശ്രദ്ധിച്ചു നോക്കുമ്പോൾ, ആരടാ അവൻ, പിടിക്കടാ അവനെ, ആ ചാക്കെടുത്തോണ്ട് പോണവൻ ആരാ, അവനാണ് കട്ടെടുത്തത്, പിടിക്കേ, നമ്മുടെ പണച്ചാക്കാണ്, മോഷ്ടിച്ചവനെ പിടിച്ചോ എന്നൊക്കെ പറഞ്ഞ് അവർ കുതിരപ്പുറത്ത് ഓടിയുമൊക്കെ ഒരുപാട് ആളുകൾ വരുന്നു. ചെറുപ്പക്കാരനാകെ പേടിയായി. അപ്പോഴാണ് മനസ്സിലായത് രാജകൊട്ടാരത്തിൽ നിന്നെങ്ങാണ്ട് മോഷ്ടിച്ചുകൊണ്ട് വന്ന പൈസയത്. പേടിച്ചു പോയ ചെറുപ്പക്കാരൻ വേഗം വൃദ്ധനോട് വന്ന് പതുക്കെ പറഞ്ഞു, നമ്മൾ കണ്ടെത്തിയത് നമ്മളെ കുഴപ്പത്തിലാക്കില്ല അല്ലേ എന്ന് വിചാരിക്കുക അല്ലേ അമ്മാവാ എന്ന് ചോദിക്കും. അത് കേട്ടപ്പോൾ ആ വയസ്സായ ആൾ പറയും, അതിനകത്ത് കണ്ടെത്തിയത് പൈസ ഞാനല്ലല്ലോ മോനെ കണ്ടെത്തിയത്, നീ ഒറ്റയ്ക്കല്ലേ കണ്ടെത്തിയത്, നീയല്ലേ അത് ഇത്തിരി എപ്പോഴാണ് പറഞ്ഞത്, നീയാണോ ആദ്യം കണ്ടത്, നീയാണോ ഒറ്റയ്ക്ക് കണ്ടത്, നിനക്കേ അത് ഏറ്റാൻ പറ്റൂ, ഇതിലൊരു പൈസ പോലും എൻ്റെ അല്ല എന്ന് പറഞ്ഞില്ലേ, അപ്പം അത് മുഴുവൻ നിൻ്റെയാണ്, നീ തന്നെയാണ് അത് കണ്ടെത്തിയതും എടുത്തതും കെട്ടിയതും വെച്ചതും, തൂക്കി ഇപ്പം നടക്കണത് നീ തന്നെ, കുഴപ്പം വല്ലതും ഉണ്ടെങ്കിൽ അത് നിനക്ക് മാത്രമുള്ളതാ. അതായത് പൈസ കിട്ടിയപ്പോൾ വേണ്ടാത്ത എന്നെ അടി കൊള്ളാൻ ക്ഷണിക്കണ്ടെന്നർത്ഥം. അതാണ് അയാൾ ഉദ്ദേശിച്ചത്. എന്ത് പറയാനാ, നീ എന്തെങ്കിലും തിരിച്ച് പറയാനുണ്ടോ? വല്ല കാര്യമുണ്ടായിരുന്നോ അവന്? അവനാകെ അന്താളിച്ച് നിർന്നു. അപ്പോഴത്തേക്കും കുതിരക്കാരവിടെ എത്തി അവനെ പിടികൂടി വിചാരണയ്ക്കായി തിരിച്ച് പട്ടണത്തിലേക്ക് പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. വൃദ്ധൻ തനിയെ വീട്ടിലോട്ട് സമാധാനത്തോടു കൂടെ നടന്നുപോയി. ഉള്ളിൽ വിചാരിച്ചു, അവൻ തരാതിരുന്നത് എന്തായാലും നന്നായി, ഇല്ലെങ്കിൽ ഇപ്പോൾ പൈസ മോഷ്ടിച്ചത് രണ്ടാളും ചേർന്നാന്നും പറഞ്ഞ് എനിക്ക് അടിയും കിട്ടിയേനെ, അല്ലെങ്കിലേ ഉള്ള കഷ്ടപ്പാടിൽ ഇതും കൂടെ ആയേനെ എന്ന് വിചാരിച്ച് അയാൾ സമാധാനത്തോടെ നടന്നു. ഇതാണ് പറയണത്, അത്യാഗ്രഹം ആപത്തിന് വഴികാട്ടും. ഇതാണ് കുട്ടിക്കഥ. ഇന്നത്തെ കുട്ടിക്കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലുള്ള കഥകൾ ഇനിയും കേൾക്കണമെങ്കിൽ Bell Reads channel കാണുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറന്നു പോയിട്ടുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. കഥകൾ പുതിയത് പുതിയത് വരുമ്പോഴെല്ലാം കേൾക്കാം.
ഇഷ്ടപ്പെട്ട കഥകളൊക്കെ കേൾക്കുന്ന ഇഷ്ടപ്പെട്ട ചാനലാണെന്ന് തോന്നുന്നെങ്കിലേ ചങ്ങാതിമാരോടും വീട്ടുകാരോടും അമ്മമാരോടും അച്ഛന്മാരോടും എല്ലാവരോടും ഒന്ന് കാണാൻ പറയണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് അവധി ആശംസിക്കുന്നു. കുട്ടികൾക്കൊക്കെ പരീക്ഷ തീർന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. വെക്കേഷനൊക്കെ എൻജോയ് ചെയ്യൂ. ടാറ്റാ.